അടുത്തത് സോഷ്യൽ റീഫോം. സോഷ്യൽ റീഫോം എന്താണ്? When social evils start manifesting themselves on a very large scale and become fairly widespread, some enlightened people start giving a serious thought to them and devise measures to get rid of them, and it is at this juncture that social reform begins. ഒരു സോഷ്യൽ മൂവ്മെന്റ് കഴിഞ്ഞതിനൊക്കെ ശേഷമായിരിക്കാം ഒരു സോഷ്യൽ റീഫോം ഉണ്ടാവുന്നത്. എപ്പോഴാണ് സോഷ്യൽ റീഫോം ഉണ്ടാവുക? ഏതെങ്കിലും രീതിയിലുള്ള സോഷ്യൽ ഈവിൽ, സോഷ്യൽ ഈവിൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ? ഏതെങ്കിലും രീതിയിലുള്ള സോഷ്യൽ ഈവിൽ വളരെയധികം നമ്മുടെ സമൂഹത്തിൽ എന്താണ് പടരുകയാണ്, ഒരു കൺട്രോളും ഇല്ലാതെ എന്താണ് 18 വയസ്സിന് താഴെയുള്ളവർ വളരെയധികം മദ്യപിക്കുന്നു, അല്ലെങ്കിൽ നോക്കുന്നിടത്തെല്ലാം ആൾക്കാർ ചീട്ട് കളിക്കുന്നു. ഓക്കെ, അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സോഷ്യൽ ഈവിൽ വളരെയധികം പടർന്നു വരുമ്പോൾ ഏതെങ്കിലും എൻലൈറ്റൻഡ്, അതായത് അറിവുള്ള വയസ്സായിട്ടുള്ള ആൾക്കാർ എന്താണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്, ഇതിനെതിരെ നമ്മൾ ആക്ഷൻസ് എടുക്കണം എന്നുള്ളൊരു ആവശ്യവുമായി മുന്നോട്ട് വരുന്ന ആ പോയിന്റിലാണ് സോഷ്യൽ റീഫോം സംഭവിക്കുന്നത്. ഓക്കെ, സോഷ്യൽ മൂവ്മെന്റ് എന്താണ്? ഏതെങ്കിലും ഒരു പ്രശ്നത്തിനെതിരെ കൂട്ടത്തോടെ വരുന്നത്. ബട്ട് സോഷ്യൽ റീഫോം എപ്പോഴാണ്? ഏതെങ്കിലും ഒരു പ്രശ്നം വളരെയധികം പടർന്ന് ആൾ കത്തിക്കഴിയുമ്പോൾ സമൂഹത്തിൽ എന്താണ് കുറച്ചും കൂടെ പവർ ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കാൾ നല്ല അറിവുള്ളവരായിരിക്കാം, കുറച്ചു പേര് വന്ന് ഈ പ്രശ്നത്തെ ഇന്ന രീതിയിൽ തടയണം എന്ന് പറഞ്ഞൊരു എന്തെങ്കിലും റീഫോംസ് കൊണ്ടുവരുന്ന പോയിന്റിലാണ് സോഷ്യൽ റീഫോമിന്റെ തുടക്കം. ഓക്കെ, സോ വളരെ ഷോർട്ടാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ eradication of immoral, unhealthy, corrupt and wrong practices which thwart human and social development. Social movement എന്തായിരുന്നു? നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള സോഷ്യൽ ഓർഗനൈസേഷനെ മാറ്റുക എന്നതായിരുന്നു സോഷ്യൽ മൂവ്മെന്റിന്റെ ഉദ്ദേശം. മറിച്ച് സോഷ്യൽ റീഫോം എന്താണ്? ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷെ വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, നമ്മളത് ഫീച്ചേഴ്സ് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. സോഷ്യൽ റീഫോമിന്റെ ഒരു ഉദ്ദേശം നമ്മുടെ സമൂഹത്തിൽ ഇമ്മോറലായ അല്ലെങ്കിൽ ആരോഗ്യകരമല്ലാത്ത കറപ്റ്റായ ഏതെങ്കിലും തെറ്റായ രീതിയിലുള്ള പ്രാക്ടീസ്, അത് ഹ്യൂമൻ ആൻഡ് സോഷ്യൽ ഡെവലപ്മെന്റ്, വ്യക്തിപരമായി മനുഷ്യരുടെ അല്ലെങ്കിൽ കൂട്ടമായി സാമൂഹികമായിട്ടുള്ള ഒരു നേട്ടത്തിനെതിരെ നിൽക്കുന്ന ഒരു ഡെവലപ്മെന്റിനെ ഹിൻഡർ ചെയ്യുന്ന ഏതെങ്കിലും രീതിയിലുള്ള സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഹാബിറ്റുകൾ ആ സൊസൈറ്റിയിൽ നിന്ന് മാറ്റുക എന്നതാണ് സോഷ്യൽ റീഫോമിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, then ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വർണ്ണ സിസ്റ്റം ഉണ്ടായിരുന്നു. വർണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺടച്ചബിലിറ്റി, വെളുത്തവൻ കറുത്തവൻ അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോ സോഷ്യൽ റീഫോമിന്റെ ഭാഗമായിട്ടാണ് ഇറാഡിക്കേറ്റ് ചെയ്യപ്പെട്ടത്. ആൻഡ് സോഷ്യൽ റീഫോംസ് എന്ന് പറയുന്നത് നോൺ വയലന്റ് ആയിരിക്കും. സോഷ്യൽ മൂവ്മെന്റ് എന്താണ്? വയലന്റ് ആവാം, നമ്മൾ പറഞ്ഞില്ലേ, റിവോൾട്ട് ഉണ്ടാവാം, റിബല്യൻസ് ഉണ്ടാവാം, സ്ട്രൈക്സ് ആവാം, പ്രൊട്ടസ്റ്റ് ആവാം, അത് വയലന്റ് ആയിരിക്കാം. ബട്ട് സോഷ്യൽ റീഫോം എന്താണ്? നോൺ വയലന്റ് ആയിട്ടുള്ള ലൈക്ക് മൈൻഡഡ് ആൾക്കാർ. ഒരു മേജർ ഡിഫറൻസ് എന്താണ്? സോഷ്യൽ മൂവ്മെന്റ് ഏത് രീതിയിലും ആവാം, വയലന്റും ആവാം നോൺ വയലന്റും ആവാം. ബട്ട് സോഷ്യൽ റീഫോംസ് എപ്പോഴും കൂടെ ലൈക്ക് മൈൻഡഡ് ആയ ആൾക്കാർ നോൺ വയലന്റ് ആയിട്ട് സൊസൈറ്റിയിലുള്ള എന്താ അനീതികൾക്കെതിരെ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതാണ് സോഷ്യൽ റീഫോം. ഓക്കെ, സോ ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് സോഷ്യൽ റീഫോമും റിവോൾട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നും കൂടെ. ഓക്കെ, റീഫോമും റിവോൾട്ടും നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തത് സോഷ്യൽ മൂവ്മെന്റ് ആണ്. വേർഡ്സ് കുറച്ച് സിമിലർ ആയതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾ പറ്റുന്ന പോലെ ലെക്ചർ നോട്ട്സും കൂടെ എഴുതണം കേട്ടോ. ഓക്കെ, നമ്മൾ എന്താ നോക്കാൻ പോകുന്നത്? സോഷ്യൽ റീഫോം ആൻഡ് റിവോൾട്ട്, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതുപോലെ ഇത് രണ്ടും തമ്മിലുള്ള സിമിലാരിറ്റി, സാമ്യത എന്താണെന്നുള്ളത്. ആദ്യം നമുക്ക് സിമിലാരിറ്റി പറഞ്ഞ് തുടങ്ങാം. രണ്ടായാലും റിവോൾട്ട് ആയാലും സോഷ്യൽ റീഫോം ആയാലും എന്തിന്റെ പേരിലാണ് ഇത് രണ്ടും വരിക? സൊസൈറ്റിയിൽ നമുക്ക് തൃപ്തി വരാത്ത എന്തെങ്കിലും ഒരു സോഷ്യൽ ഈവൽ അല്ലെങ്കിൽ എന്തെങ്കിലും അനീതി നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു രണ്ടും റിവോൾട്ട് ആയാലും റീഫോം ആയാലും ഉടലെടുക്കുന്നത്. ഓക്കെ, ഇത് രണ്ടും ട്രൈ ചെയ്യുന്നത് എന്തിനാണ്? സൊസൈറ്റൽ കണ്ടീഷൻസ്, ഒരു സമൂഹത്തെ ഒരു ബെറ്റർ കണ്ടീഷനിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ ഒരു രണ്ടിന്റെയും ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തത് റീഫോം ആയാലും റിവോൾട്ട് ആയാലും ഇനീഷ്യേറ്റേഴ്സ് ഉണ്ടാവും, ലീഡേഴ്സ് ഉണ്ടാവും. അവര് മറ്റുള്ളവരെ മറ്റുള്ളവരെയും കൂടെ വിളിച്ചു വരുത്തി ഒരു ഗ്രൂപ്പ് ആക്കുകയും എന്താണ് സമൂഹത്തിൽ ഇതിലേക്കൊന്നും ആക്റ്റീവ് ആവാത്തവരെയും കൂടെ വിളിച്ച്, അതായത് ആൾബലം എന്നുള്ളതൊരു വലിയ ബലമാണ് അല്ലെ. നമ്മൾ ഇതിന്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു സോഷ്യൽ നെറ്റ്വർക്കിംഗ് എന്നതൊരു സോഷ്യൽ റിസോഴ്സ് ആണ്, സോഷ്യൽ ക്യാപിറ്റൽ ആണ്. ആൾക്കാരുണ്ടാവുക എന്നത് ക്യാപിറ്റൽ തന്നെ. സോ വിളിച്ച് ആൾബലം കൂട്ടുക എന്നത് രണ്ടിലുമുണ്ട്, റിഫോമിലുണ്ട് റിവോൾട്ടിലുണ്ട്. അവസാനത്തെ സാമ്യത എന്ന് പറയുന്നത് എന്താണ്? റിവോൾട്ട് ആയാലും റിഫോം ആയാലും make use of violent means and method, but if necessary. Okay, social റീഫോമിൽ violence use ചെയ്യൽ കുറവാണ്, സോഷ്യൽ മൂവ്മെന്റ്സിൽ ഏത് രീതിയിലും ആവാം. റിവോൾട്ട് ആയാലും റിഫോം ആയാലും if necessary, ആവശ്യം ഉണ്ട് എങ്കിൽ വയലന്റ് മീൻസ് യൂസ് ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ് നാല് സാമ്യത പറയുന്നത്. ഇനി നമുക്ക് നാല് ഡിഫറൻസുകൾ എന്താണ് എന്ന് നോക്കാം. സോഷ്യൽ റീഫോമേഴ്സ് എന്ന് പറയുന്നത് അവര് സൊസൈറ്റിയുടെ ഓവറോൾ സ്ട്രക്ചറിലല്ല ഡിസാറ്റിസ്ഫൈഡ്, മറിച്ച് എന്താണ് സൊസൈറ്റിയിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിലാണ് അവർ ഡിസാറ്റിസ്ഫൈഡ്. ഓക്കെ, ഏതെങ്കിലും ഒരു സ്പെസിഫിക് റീസൺ, ഇപ്പോ അത് ബാലവേലയായിരിക്കാം, അല്ലെങ്കിൽ അമിതമായ മദ്യപാനം ആവുക ആൾക്കാരുടെ ഏതെങ്കിലും ഒരു റീസൺ, ഒരു പ്രശ്നത്തിലാണ് ഈ സോഷ്യൽ റീഫോമേഴ്സ് ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത്. പക്ഷെ റിവോൾട്ടിൽ എങ്ങനെയാണ്? മൊത്തമായിട്ടുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിലും ബേസിക് സ്ട്രക്ചറിലും ആൾക്കാർ ഹാപ്പി അല്ല. സോഷ്യൽ റീഫോമേഴ്സ് ഒറ്റ കാര്യത്തിലാണ്, റിവോൾട്ടിൽ എന്താണ് മൊത്തമായിട്ടുള്ള ആ ഒരു സാമൂഹിക എന്താണ്? ഒരു ഓർഗനൈസേഷനിലെ ആൾക്കാർ സാറ്റിസ്ഫൈഡ് അല്ലാത്തപ്പോ. Then രണ്ടാമത്തത് എന്താണ്? സോഷ്യൽ റീഫോമേഴ്സ് പോളിസീസ് ആണ് ഉണ്ടാക്കുന്നത്. പോളിസീസ്, റിഫോമേഴ്സ് പോളിസീസ് ഉണ്ടാക്കുന്നു, അത് നിയമമാക്കാൻ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു നിയമപരമായ ഒരു വഴിയിലൂടെയാണ് ഈ സോഷ്യൽ റീഫോമേഴ്സ് പോകുന്നത്. അതായത് ഒരു പോളിസി ഉണ്ടാക്കുക, അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അതിലൂടെ ഒരു സൊസൈറ്റൽ ചേഞ്ച് കൊണ്ടുവരിക എന്നതൊക്കെയാണ് റീഫോമേഴ്സ് കൂടുതൽ നോക്കുന്നത്. അതേസമയം റിവോൾട്ടിൽ എന്താണ്? റിവല്യൂഷണറീസ്, അതായത് റിവോൾട്ടിൽ ആക്റ്റീവ് ആവുന്നവരെ നമ്മൾ വിളിക്കുന്നതാണ് റിവല്യൂഷണറീസ് എന്ന് പറയുന്നത്. ഓക്കെ, റിവോൾട്ടിലൂടെയാണ് റിവല്യൂഷൻസ് ഉണ്ടാവുന്നത്, അതുകൊണ്ടാണ് നമ്മൾ റിവല്യൂഷണറീസ് എന്ന് വിളിക്കുന്നത്. ഇവര് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും പവറിൽ ഇരിക്കുന്നവരെ ഓവർത്രോ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ സ്ട്രക്ചറിനെ തന്നെ എടുത്തു മാറ്റി കളയുക. എപ്പോഴും ഒരു വയലന്റ് ആക്ഷൻ തന്നെ ആയിക്കൊള്ളണം എന്നില്ല എങ്കിൽ പോലും പലപ്പോഴും വയലന്റ് ആക്ഷനിലൂടെയൊക്കെ ഒരു നിയമപരമായ അല്ലെങ്കിൽ പോളിസി ഫോർമുലേറ്റ് ചെയ്യുക എന്നതൊന്നും റിവോൾട്ടിലില്ല. റിവോൾട്ട് കുറച്ചും കൂടെ അഗ്രസീവ് ആണ്. ബട്ട് സോഷ്യൽ റീഫോം എന്നത് എന്താണ്? കുറച്ചും കൂടെ ഒരു പോളിസി ബേസ് ചെയ്ത് നിയമപരമായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പോളിസികൾ ഫോം ചെയ്യുക എന്നതൊക്കെയാണ് സോഷ്യൽ റീഫോം. റിവോൾട്ടിലേക്ക് വരുമ്പോ എന്താണ്? ആരാണോ സമൂഹത്തിന് ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉന്നമനത്തിന് എഗെയിൻസ്റ്റ് ആയി നിൽക്കുന്നത് അവരെ ഓവർത്രോ, എടുത്ത് കളയുക. ഓക്കെ, അതെപ്പോഴും വയലന്റ് ആക്ഷൻസിലൂടെ തന്നെ ആവണം എന്നില്ല, വയലന്റും ആവാം നോൺ വയലന്റും ആവാം. ബട്ട് സോഷ്യൽ റീഫോമിൽ പലപ്പോഴും നോൺ വയലന്റ് മെത്തേഡ്സ് ആണ്. ഓക്കെ, ഇതൊക്കെയാണ് രണ്ട് ഡിഫറൻസ് എന്നും പറയുന്നത്. ഓക്കെ, ഇനി സോഷ്യൽ വർക്കിൽ നമ്മൾ എന്തിനാണ് ഈ ഒരു സോഷ്യൽ റീഫോം ഒക്കെ പഠിക്കുന്നത്? നമ്മൾക്ക് നമ്മളുടെ സോഷ്യൽ വർക്കിൽ എങ്ങനെയാണ് ഈ ഒരു സോഷ്യൽ റീഫോം ബന്ധപ്പെട്ട് നിൽക്കുന്നത്? ഓക്കെ, സോഷ്യൽ വർക്കിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ സ്ട്രക്ചറൽ ചേഞ്ച് കൊണ്ടുവരിക, സൊസൈറ്റി ഡെവലപ്പ് ചെയ്യുക എന്നത് തന്നെയല്ലേ. അപ്പൊ ഇന്ന് നമ്മുടെ സൊസൈറ്റി ഇങ്ങനെയാ, എവിടെയാണോ ഇന്ന് നിൽക്കുന്നത്, ഇന്ന് നമ്മൾ ഇങ്ങനെ എത്തി നിൽക്കുന്നത് പല സോഷ്യൽ മൂവ്മെന്റിന്റെയും പല സോഷ്യൽ റീഫോംസിന്റെയും റിസൾട്ട് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക് വിദ്യാർത്ഥി ഇത്തരത്തിലുള്ള ടേംസ് അറിഞ്ഞിരിക്കുക, നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സോഷ്യൽ റീഫോംസിനെ കുറിച്ച് അറിഞ്ഞിരിക്കുക, എന്തൊക്കെ പ്രാക്ടീസുകളായിരുന്നു ഈ സോഷ്യൽ റീഫോംസിൽ യൂസ് ചെയ്തിരുന്നത്, ഏതൊക്കെ സാമൂഹികമായ അനീതികളാണ് നീക്കം ചെയ്യപ്പെട്ടത് എന്നൊക്കെ അറിഞ്ഞിരിക്കുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് സതി എടുത്തു മാറ്റപ്പെട്ടത് എങ്ങനെയാണ്, ഓക്കെ എന്നതിനെ കുറിച്ച് ഒന്ന് വായിച്ച് ഐഡിയ ഉണ്ടാക്കുക. ഏതൊക്കെ രീതിയിലുള്ള മൂവ്മെന്റ്സും റീഫോംസും ആരൊക്കെയായിരുന്നു അതിന് പുറകിൽ വർക്ക് ചെയ്തതെന്നൊക്കെ ഒന്ന് നിങ്ങളൊരു ഐഡിയ ഉണ്ടാക്കി വെക്കണേ. Then അടുത്തതാണ് സോഷ്യൽ റീഫോമിന്റെ മേജർ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന്. സോ ഈ ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം മൂവ്മെന്റും റീഫോമും തമ്മിലുള്ള മേജർ ഡിഫറൻസ്. ഈ രണ്ടിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവുമേ. First one, existence of some social evil impeding proper human growth and human development. അത് സെയിം ആണ് അല്ലെ? സോഷ്യൽ മൂവ്മെന്റും നമ്മുടെ സൊസൈറ്റിയിൽ എന്തെങ്കിലും തരത്തിലുള്ള അനീതി, ഹ്യൂമൻ ഗ്രോത്തിനെയോ വ്യക്തിപരമായ വളർച്ചയോ അല്ലെങ്കിൽ സാമൂഹികപരമായ ഒരു വളർച്ചയുടെ എതിരായി നിൽക്കുന്ന എന്തെങ്കിലും ഒരു സാമൂഹ്യ അനീതി ഉണ്ടെങ്കിൽ അതിന്റെ കാരണമായിട്ടാണ് ഒരു സോഷ്യൽ റീഫോം ഉണ്ടാവുന്നത്. അതെന്താണ്? സോഷ്യൽ മൂവ്മെന്റുമായിട്ട് സെയിം തന്നെയാണ്. രണ്ടാമത്തെ എന്താണ്? Collective and focused efforts deliberately made by people to mitigate and eradicate social evil. Social reform എന്ന് പറയുന്നത് കൂട്ടത്തോടെയുള്ള, ഒറ്റൊരാളുടെ അല്ല, മറിച്ച് കൂട്ടത്തോടെ വളരെ ശ്രദ്ധാപൂർവമുള്ള ആക്ഷൻസ് ആണ്. എന്തിനു വേണ്ടി? ആ ഒരു സാമൂഹികമായിട്ടുള്ള അനീതിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇറാഡിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ ചെയ്യുക എന്നാണ്. മൂന്നാമത്തത് overall satisfaction with the generally prevailing situations in society and existence of belief that the overall system is not to be overthrown. Social റീഫോമിൽ മൊത്തമായിട്ടൊരു സോഷ്യൽ റീഓർഗനൈസേഷൻ അല്ല, മറിച്ച് എന്താണ്, മൊത്തമായിട്ടുള്ളൊരു സോഷ്യൽ ഓർഗനൈസേഷനിൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ ഏതെങ്കിലും ഒരു സോഷ്യൽ ഈവൽ ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മൊത്തമായിട്ടുള്ള സാമൂഹിക രീതി മാറ്റണ്ട, ഏതെങ്കിലും ആ ഒരു എന്താണ് അവരെ അൺഹാപ്പി ആക്കുന്നത് അല്ലെങ്കിൽ അതൃപ്തരാക്കുന്നത് ഒരു സംഗതി എടുത്ത് മാറ്റുക. നാലാമത്തെ എന്താണ്? Employment of non violent methods and means to bring about desired changes. നമ്മൾ പറഞ്ഞില്ലായിരുന്നു റീഫോമിൽ അധികം വയലന്റ് മെത്തേഡ്സ് ഉപയോഗിക്കില്ല. റീഫോംസ് എപ്പോഴും നമ്മളെക്കാൾ അറിവുള്ളവർ വന്ന് ആ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം എന്ന് സംസാരിക്കുന്നിടത്താണ് ഈ ഒരു സോഷ്യൽ റീഫോം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വയലന്റ് മെത്തേഡ്സ് വളരെ റെയർ ആയിട്ടായിരിക്കും. നോൺ വയലന്റ് മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുക. അതായത് പേഴ്സ്വേഷൻ, ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുക, ചേഞ്ച് ഓഫ് ഹാർട്ട്, മൈൻഡ് മാറ്റുക, ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നതൊക്കെ എന്താണ് ഒരു സോഷ്യൽ റീഫോം ആണ്. അല്ലെങ്കിൽ എന്താണ് സർക്കാരിനെ, that is ഗവൺമെന്റിനെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, ആൾക്കാരിൽ ബോധമുണ്ടാക്കുക, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇത് നമ്മളുടെ സമൂഹത്തെ നശിപ്പിക്കും എന്നുള്ളൊരു ബോധം ആൾക്കാരിലേക്ക് കൊണ്ടുവരിക, അതിലൂടെ ആ എക്സിസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന അനീതിയെ ഇല്ലായ്മ ചെയ്യുക എന്നതൊക്കെ ഒരു സോഷ്യൽ റീഫോമിന്റെ ഭാഗമാണ്. ഓക്കെ, സോ ബട്ട് സോഷ്യൽ മൂവ്മെന്റിൽ എന്താണ് അങ്ങനെയല്ലല്ലോ, നമ്മൾ ഹർത്താൽ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള പല ആക്ഷൻസ് ഉണ്ടാവും. ഹർത്താല്, ബന്ദ്, റിവോൾട്ടുകള്, റിബല്യൻസ്, അതൊക്കെ കൂടുതൽ വയലന്റ് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സോഷ്യൽ റീഫോമിൽ നോക്കാനുള്ളത്. ഇനി ഒരു ടോപ്പിക്കും കൂടെയാണ് നമുക്കുള്ളത്, that is social network. Social work എന്ന് പറയുന്നത് തന്നെ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെയ്യുന്ന ഒരു ജോലിയാണ് അല്ലെ പലപ്പോഴും. അതുകൊണ്ട് തന്നെ എന്താണ്, സമൂഹമായിട്ട് മറ്റുള്ളവരായിട്ടൊക്കെ വളരെയധികം ബന്ധം ഉണ്ടാവണം. സോ സോഷ്യൽ നെറ്റ്വർക്ക് എന്നത് എന്താണ്? Is an articulated pattern of connection in the social relations of individuals, groups and other collectives. എന്താണ്, ഓരോ വ്യക്തികൾ തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ കൂട്ടായ്മകൾ തമ്മിലുള്ള ബന്ധം. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പരിപാടികൾ വരുമ്പോ NSSും ആ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മറ്റ് യുവജന എന്തെങ്കിലും കൂട്ടായ്മകൾ ഉണ്ടാവില്ല, അവർ തമ്മിൽ ഇത് ഒരുമിച്ച് നിൽക്കും, അവരുടെ ഉദ്ദേശം സെയിം ആണ് എന്നുണ്ടെങ്കിൽ. ഇപ്പൊ എന്താണ് ഗാന്ധി ജയന്തിയുടെ അന്ന് സേവന വാരത്തിന് NSSന്റെ കൂടെ ചിലപ്പോൾ മറ്റുള്ള ഏതെങ്കിലും കൂട്ടായ്മകളും കൂടെ കൂടിച്ചേർന്ന്, അല്ലെങ്കിൽ എന്താണ് ലഹരി വിരുദ്ധ ദിനത്തിന് മറ്റുള്ള സ്കൂളിലെ NSS യൂണിറ്റുകൾ ഒരുമിച്ച് കൂടാം. സോ സോഷ്യൽ നെറ്റ്വർക്ക് എന്നത് വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻ ആവാം, ബന്ധമാവാം, അല്ലെങ്കിൽ കൂട്ടായ്മകൾ തമ്മിലുള്ള ബന്ധമാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഉള്ള കളക്ടിവിറ്റീസ്. കളക്ടിവിറ്റീസ് എന്ന് പറയുന്നത് എന്താണ്? കൂട്ടമായിട്ട് വരുന്നതിനെയാണ് കേട്ടോ ഇവിടെ കളക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. Then ഈ ഒരു വാക്ക് വന്നത് എന്താണ്? സോഷ്യൽ നെറ്റ്വർക്ക് എന്ന ഒരു വേർഡ് വന്ന എവിടെ നിന്നാന്ന് പറഞ്ഞാൽ വെബ്, ഫാബ്രിക്. അതായത് നമ്മൾ തുണിയില്ലേ, തുണി എങ്ങനെയാണ് തുന്നി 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 കൂട്ടിച്ചേർക്കുമ്പോഴല്ലേ അതൊരു നെറ്റ്വർക്ക് ആണ്. നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ എന്താണ്? ഒരുപാട് നൂലുകളുടെ നെറ്റ്വർക്ക് ആണ് അല്ലെ നമ്മളുടെ ഈ ഒരു തുണി, ഈ ഒരു വസ്ത്രം എന്ന് പറയുന്നത്. സോ ആ ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് കേട്ടോ ഈ ഒരു സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. സോ ഈ ഒരു സോഷ്യൽ നെറ്റ്വർക്ക് എന്ന വാക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ടെക്സ്റ്റൈൽ, ആ ഒരു ടെക്സ്റ്റൈൽസിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മെറ്റഫർ ആണ് സോഷ്യൽ നെറ്റ്വർക്ക് എന്നത്. ഓക്കെ, ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ നെറ്റ്വർക്ക് എന്നുള്ളൊരു വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് Radcliffe Brown and Jacob L Moreno. Social സൈക്കോളജിയിലാണ് social network ആദ്യമായി ഉപയോഗിച്ചത്. റാഡ്ക്ലിഫ് ബ്രൗണും അതുപോലെ ജേക്കബ് എൽ മൊറീനോ, ഇവര് രണ്ടുപേരായിരുന്നു ഈ ഒരു വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തികൾ. Then in social work, the term network is used in a specific sense to refer to an interconnection of various like-minded people. Network എന്നതുകൊണ്ട് എന്താണ്? ഒരേ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യുന്ന വ്യത്യസ്ത വ്യക്തികളുടെ അല്ലെങ്കിൽ വ്യത്യസ്ത വോളണ്ടറി ഓർഗനൈസേഷൻസ് ആവാം, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസ് ആവാം, നോൺ ഗവൺമെന്റ് NGOs അല്ലെ, നമ്മളൊക്കെ ഭാഗമായിരിക്കുന്ന പല NGOs ഉണ്ടാവാം, engaged in pursuit of similar objectives. ഇപ്പോ ഒരു നാട്ടിൽ തന്നെ വ്യത്യസ്ത NGOs ഉണ്ടാവാം, പക്ഷെ എന്താണ് അവരുടെ ഉദ്ദേശം ഒന്നായിരിക്കാം. അപ്പൊ എന്താണ്, നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥ എന്തെങ്കിലും സഹായിക്കാൻ വരുമ്പോൾ നമ്മൾ ആള് കൂടുമ്പോ എന്താണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും കൂടും അല്ലെ. മറ്റേ യൂണിറ്റി is power എന്ന് പറയില്ലേ, ഒത്തൊരുമയിലാണ് നമ്മളുടെ എന്താണ് ശക്തി ഇരിക്കുന്നത്. സോ കൂടുതൽ ആൾക്കാർ കൂടിച്ചേരുമ്പോൾ നമ്മുടെ പവർ കൂടുകയാണ്. ഓക്കെ, സോ ഈ സോഷ്യൽ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരു സിമിലർ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒരേ കാര്യത്തിന് വേണ്ടി കൂട്ടത്തോടെ വ്യത്യസ്ത വ്യക്തികളാവാം, വ്യത്യസ്ത ഓർഗനൈസേഷൻസ് ആവാം, അല്ലെങ്കിൽ ഈവൻ ഒരു പ്രൈവറ്റ് ആൻഡ് ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആവാം, ഒരു സെയിം ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി കൂട്ടമായി വരുന്നതിനെയാണ് സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് നമുക്ക് വളരെ ഷോർട്ടാക്കി നമുക്ക് പറയാൻ പറ്റും. ഇനി സോഷ്യൽ വർക്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് ഇമ്പോർട്ടന്റ്? കാരണം സോഷ്യൽ വർക്കിന്റെ ഉദ്ദേശം എന്താ?
നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇംപ്രൂവ്മെന്റ്സ് കൊണ്ടുവരിക എന്നത്. അത് ഒറ്റക്കൊറ്റക്ക് നിന്ന് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടുതൽ റിസോഴ്സസ് കിട്ടാനും അതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള പബ്ലിക് ഒപ്പീനിയൻ, ആൾക്കാർ കൂടുമ്പോൾ അവരുടെ എല്ലാവരുടെയും ഒപ്പീനിയൻ, ഇപ്പൊ ഒരു കമ്മ്യൂണിറ്റിയിൽ ഡിഫറെന്റ് എക്കണോമിക് സ്റ്റാറ്റസ് ഉള്ളവരുണ്ടാവും, ഡിഫറെന്റ് സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളവരുണ്ടാവും. അപ്പൊ വ്യത്യസ്ത കമ്മ്യൂണിറ്റീസ് ഒരുമിച്ച് വരുമ്പോൾ നമ്മൾക്ക് എല്ലാ തട്ടിൽ നിൽക്കുന്നവരുടെയും ഒപ്പീനിയൻസ് കേൾക്കാനും അതിലൂടെ ഒരു എല്ലാവർക്കും ആരോഗ്യപരമായ ഒരു ഡിസിഷൻ എടുക്കാനും സാധിക്കും. ഓക്കെ, ആൻഡ് ഇങ്ങനെ കൂട്ടത്തോടെ വരുന്നത് അല്ലെങ്കിൽ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റിനെ വളരെയധികം സഹായിക്കും. അതുപോലെ പാവപ്പെട്ടവരുടെയൊക്കെ ബെറ്റർമെന്റിന് വേണ്ടി കൂടുതൽ സ്പീഡി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഓരോരോ ഓർഗനൈസേഷൻസ് ഒറ്റക്കൊറ്റക്ക് വർക്ക് ചെയ്യുന്നതും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതും ഡിഫറെന്റ് ആണ്. ഇപ്പൊ രണ്ട് ഓർഗനൈസേഷൻസ് ഒറ്റക്ക് നിന്ന് വർക്ക് ചെയ്യാണ്, ചിലപ്പോൾ കിട്ടിയവർക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. ബട്ട് ഡിഫറെന്റ് ഓർഗനൈസേഷൻസ് ഒരുമിച്ച് വരുമ്പോൾ എന്താണ്, കറക്റ്റ് ആയിട്ടൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കാനും ഏറ്റവും ആവശ്യപ്പെട്ടവരിലേക്ക് എത്രയും വേഗം ഹെൽപ്പ് എത്തിക്കാനും സാധിക്കും. ഓക്കെ, ഇനി സോഷ്യൽ നെറ്റ്വർക്കിങ്ങിന്റെ മേജർ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് നോക്കാം. Like minded NGOs. NGO എന്ന് പറഞ്ഞാൽ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ, BO എന്ന് പറഞ്ഞാൽ വോളണ്ടറി ഓർഗനൈസേഷൻ, CBO എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻ. NGO എന്ന് പറയുന്നത് എന്താണ്? Non government organisation. അത് പല രീതിയിലുള്ളാവാം, കോസ്റ്റൽ ഏരിയാസിലുള്ളവരെ ഹെൽപ്പ് ചെയ്യാനാവാം, സ്ത്രീകളിലേക്ക് മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ചുള്ള അവയർനെസ് നൽകാനാവാം, മെന്റൽ ഹെൽത്ത് കൺസേൺസ് അഡ്രസ് ചെയ്യാനാവാം. അത് ഓൾ ഇന്ത്യ ലെവലിലാവാം, ഓൾ കേരള ലെവലിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്റ്റിൽ മാത്രമാവാം. വോളണ്ടറി ഓർഗനൈസേഷൻസ് അത് വോളണ്ടിയറിങ്ങിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അത് എന്താണ് NGO നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്കൊരു NGO ആവാൻ സാധിക്കുള്ളൂ. ഇപ്പൊ വോളണ്ടറി ഓർഗനൈസേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഒരു ഉദ്ദേശമായിരിക്കില്ല, കോമൺ ആയിട്ടൊരു ഉദ്ദേശം. അതിന്റെ അടിയിൽ വോളണ്ടറി ഓർഗനൈസേഷൻസിന് ഒരുപാട്, ഇപ്പോ അവരുടെ കോമൺ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരിലേക്കും എഡ്യൂക്കേഷൻ എത്തിക്കുക എന്നതായിരിക്കും. അപ്പൊ അതിന്റെ താഴെ അവർക്ക് ഒരുപാട് പ്രൊജക്ട്സ് ഉണ്ടാവും, ഡിഫറെന്റ് വോളണ്ടിയറിംഗ് ആക്ടിവിറ്റീസ് ഉണ്ടാവും ഈ വോളണ്ടിയർ ഓർഗനൈസേഷൻസ്. ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള മേജർ വോളണ്ടിയർ ഓർഗനൈസേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുൽമോഹർ ഫൗണ്ടേഷൻ ഉണ്ട്, ക്യാപ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എറൈസ് ഉണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കിക്കോ, ഡിഫറെന്റ് ഡിഫറെന്റ് ആണ്. എന്നും ഒരേ രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ല അവർ ചെയ്യുന്നത്. പക്ഷെ NGOക്ക് എന്താണ്, ഒരു കോമൺ ഗോൾ ഉണ്ടാവും. CBO എന്ന് പറയുമ്പോൾ എന്താണ്? Community based organisation. Community based organisation ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുടെ റൈറ്റ്സ് സേവ് ചെയ്യാനായിരിക്കും. ഇപ്പൊ എന്താണ്, വിമൻ ഫോറംസ് ഉണ്ട് അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ കോളേജുകളിൽ വിമൻ സെൽസ് ഉണ്ട്. അതെന്താണ്? വിമൻ കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇതാണ് കേട്ടോ NGO, VO, CBO തമ്മിലുള്ള വ്യത്യാസം. സോ സോഷ്യൽ നെറ്റ്വർക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് NGO, VO, CBO particular ഫീൽഡിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെസിഫൈഡ് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഒരുമിച്ച് വരിക എന്നുള്ളതാണ്. Come together to constitute a network of their own. Okay, അതിപ്പോ ഒരു ഡിസ്ട്രിക്റ്റിലുള്ള സെയിം ഗോളുള്ള NGOസിന് ഒരുമിച്ച് വരാം, അല്ലെങ്കിൽ ഓൾ കേരള ലെവലിൽ സെയിം എന്താണ് ഗോളുള്ള ഇതിന് സെയിം ഗോളുള്ള കൂട്ടായ്മകൾക്ക് ഒരുമിച്ച് വരാം. സോ ഇതിനെയാണ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്താണ്? ഈ കൂട്ടത്തോടെ വന്ന എല്ലാ NGOസും VOസും CBOസും ഏതെങ്കിലും ഒരു സ്പെസിഫൈഡ് ഇഷ്യൂവിൽ ഒരുപോലെ വർക്ക് ചെയ്യാൻ എഗ്രി ചെയ്യുന്നു. മൂന്നാമത്തെ എന്താണ്? ഇവരുടെ എല്ലാം ഈ ഒരു സോഷ്യൽ നെറ്റ്വർക്ക് ഫോം ചെയ്യുന്നത് എന്തിനാണ്? To protect and promote their common interest and thereby to strengthen themselves through mutual reinforcement. ഇവരുടെ എല്ലാം ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു കോമൺ ഗോളിന് വേണ്ടിയിട്ടായിരിക്കും ഇവർ വർക്ക് ചെയ്യുന്നത്. സോ ആ ഒരു കോമൺ ഗോളിനെ പ്രൊട്ടക്ട് ചെയ്യുക, അതുപോലെ തന്നെ പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ഉള്ള സംഗതികളെ സുരക്ഷിതമാക്കി വെച്ചുകൊണ്ട് തന്നെ അതിനെ വളർത്തിയെടുക്കുക എന്നതാണ് മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അടുത്തത്, these NGOs, VOs, CBOs contribute to create a fund to enable their social network to function. ഈ മൂന്ന്, I mean ഈ മൂന്ന് എന്നല്ല കേട്ടോ, എത്ര കമ്മ്യൂണിറ്റീസ് ആണ് ഒരുമിച്ച് വരുന്നത് അല്ലെങ്കിൽ എത്ര ഓർഗനൈസേഷൻസ് ആണ് ഒരുമിച്ച് വരുന്നത്, ഈ ഒരുമിച്ച് വരുന്നവര് കോമൺ ആയിട്ടൊരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യും അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. കാരണം കൂട്ടായിട്ട് പ്രവർത്തിക്കുമ്പോൾ മൂന്ന് പേരും അത് ഈക്വലി ആയിരിക്കാം ഫണ്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ അവൈലബിൾ ഫണ്ട് അനുസരിച്ചായിരിക്കാം ഒരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യും. പിന്നത്തെ എന്താണ്? Wide variety of programs. Social നെറ്റ്വർക്ക്സിലൂടെ ആവുമ്പോൾ ഡിഫറെന്റ് കൂട്ടായ്മകൾ ഒരുമിച്ച് വരികയല്ലേ, ആൾബലം കൂടുകയാണ്. അതുകൊണ്ട് എന്താണ്? വ്യത്യസ്ത ഏരിയകളിൽ വ്യത്യസ്ത രീതിയിലുള്ള ആക്ടിവിറ്റീസ്. പക്ഷെ ആക്ടിവിറ്റീസിന്റെ എല്ലാത്തിന്റെ ഉദ്ദേശം എന്താണ്? ഒരു കോമൺ ഗോൾ ആയിരിക്കും. എല്ലാവരിലേക്കും എഡ്യൂക്കേഷൻ എത്തിക്കുക എന്ന കോമൺ ഗോൾ ആയിരിക്കും. പക്ഷെ എന്താണ്, ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഡിഫറെന്റ് ആവാം, ഡിഫറെന്റ് ഏരിയാസിൽ പ്രവർത്തിക്കാം. ഓക്കെ, സോ സോഷ്യൽ നെറ്റ്വർക്കിങ്ങിന്റെ മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് അതാണ്, can undertake various activities at various place. പക്ഷേ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ഇല്ലെങ്കിൽ അത് സാധ്യമാവോ? ഇല്ലല്ലോ. ഒരു കമ്മ്യൂണിറ്റി എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടെ മാത്രമല്ലേ ആ ഓർഗനൈസേഷന് സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. Coming to the last one, ഓരോ കമ്മ്യൂണിറ്റിക്കും അല്ലെങ്കിൽ സോറി ഓരോ ഓർഗനൈസേഷനും ഓരോ കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടേതായ പ്രിൻസിപ്പിൾസ് ഉണ്ടാവും. കൂട്ടായ്മകളായിട്ട് വരുമ്പോ എന്താണ്, അവർ വേറെ ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ടാക്കണം. കാരണം ഇപ്പൊ മൂന്ന് ടീം ഒരുമിച്ച് വന്നു എന്ന് വിചാരിക്കുക, group A, group B, group C. Group എക്ക് വേറെ കോഡ് ഓഫ് കണ്ടക്ട് ആണ്, ഗ്രൂപ്പ് ബിക്ക് വേറെ കോഡ് ഓഫ് കണ്ടക്ട് ആണ്, ഗ്രൂപ്പ് സിക്ക് വേറെ കോഡ് ഓഫ് കണ്ടക്ട് ആണ്. ഇവർ മൂന്ന് പേരും കൂടി ചേരുമ്പോൾ ഈ മൂന്ന് കണ്ടക്റ്റും ഒരുമിപ്പിക്കുക എന്നതിനേക്കാൾ ഈ മൂന്ന് ടീമിനും കൂടെ ഒരുപോലെ വർക്ക് ചെയ്യാൻ പുതുതായിട്ട് ഒരു കോഡ് ഓഫ് കണ്ടക്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഡിസ്കഷന്റെ ഭാഗമായിട്ട് ഒരു പുതിയ കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ടാക്കിയിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, അതായത് ഈ മൂന്ന് കൂട്ടായ്മകളും ഒരുമിച്ച് വന്ന് ഒരു വലിയ കൂട്ടായ്മ ഫോം ചെയ്ത് അവരൊരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ടാക്കുന്ന രീതിയിൽ. ഓക്കെ, അതെന്താണ്? ബിറ്റ്വീൻ NGOs ആവാം, between NGOs and VOs ആവാം, between NGOs and even government പോലും ആവാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സോഷ്യൽ നെറ്റ്വർക്കിങ്ങിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, അതോടുകൂടി നമ്മൾ ഈ ഒരു ചാപ്റ്ററിലെ കാര്യങ്ങൾ കഴിയുകയാണ്. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. നിങ്ങൾക്ക് ജൂൺ 2023 എക്സാമിനേഷനിൽ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, discuss the significance of social network for social work. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്ത സംഗതി. നെക്സ്റ്റ് is ഈ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആണ് കേട്ടോ. ഡിസംബർ 2022 ഇതേ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Then June 2022 ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, discuss the significance of social movement for social work. So ഈ ഒരു ചാപ്റ്ററിൽ സോഷ്യൽ നെറ്റ്വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിരിക്കും. സോഷ്യൽ മൂവ്മെന്റ്, സോഷ്യൽ റീഫോം, ഇത് രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. നിങ്ങൾ ഒന്നും കൂടെ വായിച്ച് തറവാക്കുക. സോ വിത്ത് that നമ്മുടെ ഈ സെഷൻ കഴിയാണ്. See you in the next class. Thank you all.